ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. അനുപമ Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
അനുപമ ഗോൾഡ് ജ്വല്ലറി ഒരുക്കുന്ന സുരക്ഷിത സ്വർണ്ണനിധിയിൽ ഇനി നിങ്ങൾക്കും പങ്കാളിയാവാം. തിരുവാലി ഷോറൂമിലെ പുതിയ സ്കീമിന്റെ നറുക്കെടുപ്പ് നടത്തി. തിരുവാലി സ്വദേശിനി കൊട്ടപ്പറമ്പിൽ ദിലു ആണ് വിജയി. അനുപമ ഗോൾഡ് ഗാലറി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുക്കിയ സുരക്ഷിത സ്വർണ്ണ നിക്ഷേപ പദ്ധതി ആയിരം രൂപയുടെ മാസത്തവണകൾ അടക്കുന്നതോടൊപ്പം ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾക്ക് തുടർന്ന് പണമടക്കേണ്ടതില്ല. മാസം തോറും നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് അടച്ച പണത്തോടൊപ്പം ഒരു സ്വർണ്ണ നാണയവും സമ്മാനമായി സ്വന്തമാക്കാം. പ്രതിമാസ തവണകൾ മുടക്കം വരാതെ അടച്ചു തീർത്ത എല്ലാ അംഗങ്ങൾക്കും പതിനെട്ടായിരം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ ലഭ്യമാക്കാം. രണ്ടായിരം രൂപയുടെ സ്കീം പ്രകാരം രണ്ടായിരം രൂപ പതിനഞ്ച് മാസ തവണകൾ അടക്കുന്നതോടൊപ്പം ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾക്ക് തുടർന്ന് പണമടക്കേണ്ടതില്ല. നറുക്ക് ലഭിക്കുന്ന വ്യക്തിക്ക് അടച്ച പണത്തിന് പുറമെ രണ്ട് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭ്യമാക്കാം. പ്രതിമാസ തവണകൾ മുടക്കം വരാതെ അടച്ചു തീർത്ത എല്ലാ അംഗങ്ങൾക്കും മുപ്പതിനായിരം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ ലഭിക്കുന്നു. സ്കീമിൽ ചേർന്ന എല്ലാ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും മറ്റു പർച്ചേസുകൾക്കൊപ്പം ഗണ്യമായ കുറവ് ലഭിക്കുന്നു. East live, Edavanna.